സൃഷ്ടിപ്പ് അത്ഭുതമാണ്, ഭയങ്കരം. ഈ ഹദീസ് ഒരുപാട് ഒരുപാട് ദീർഘിച്ചു പറഞ്ഞു പോകുന്നുണ്ട് ഹദീസിൽ. മനുഷ്യൻ അവസാനം എന്ത് ചെയ്യും, അള്ളാഹു എന്ത് എഴുതി വെക്കാൻ വേണ്ടി അങ്ങനെ സംഭവിക്കുള്ളൂ. ആ പറഞ്ഞതിനർത്ഥം ശരിക്കും എന്നേക്കുമായിട്ട് തിരുത്തി മനസ്സിലാക്കുക. അള്ളാഹുവിനെ പറ്റി എഴുതി വെച്ചില്ലേ ഞാനിനി എന്ത് കളിച്ചാലും അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ആവുള്ളൂ. അതല്ല, നീ എന്താണോ ചെയ്യുന്നത് അതാണ് നീ. അമൽ സേ ജിന്ദഗി ബൻതി ഹൈ ജന്നത്ത് ഭീ ജഹന്നം ഭീ യഹാ അപ്നി ഫിത്രത്ത് മേ ന നൂരി ഹൈ ന നാരി ഹൈ. അമൽ സേ ജിന്ദഗി ബൻതി ഹൈ, നിന്റെ അമലിൽ നിന്നാണ് നിന്റെ സ്വർഗവും ജന്നത്ത് ഭീ ജഹന്നം ഭീ. നരകത്തേക്ക് പോണോ സ്വർഗത്തേക്ക് പോണോ നീയാണ് തീരുമാനിക്കുന്നത്. ഏ ഖാക്കി, ഈ മണ്ണ് കൊണ്ട് പടക്കപ്പെട്ടവൻ, തുറാബ് കൊണ്ട് പടക്കപ്പെട്ടവൻ, അപ്പിനി ഫിത്രത്തുമേ, തന്റെ ജന്മനാ നൂരിഹേ നാരിഹേ, ജനിച്ച് അള്ളാഹു പടച്ചു തന്നെ നരകത്തിലേക്കാണ്, സ്വർഗ അങ്ങനെ അല്ല. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അങ്ങനെ ഇത് അള്ളാഹുവിന്റെ ഇൽമാണ്. ആദ്യം പറഞ്ഞ രണ്ട്, നമ്മൾ എത്ര കാലം ജീവിക്കണം, നമുക്ക് എന്തെല്ലാം കിട്ടണം, ഇത് അള്ളാഹു താനെ തീരുമാനിച്ചതാണ്. അതിലെന്തില്ല, നമുക്ക് ചോയ്സ് ഇല്ല. അത് പടച്ച തമ്പുരാന്റെ അത് മാറ്റല്ല. ആയുസ്സിലൊരു മാറ്റം കിട്ടണമെങ്കിൽ ഉലമാ തന്നെ പറയുന്നുണ്ട്, ആയുസ് ദീർഘായുസ് തരണം എന്ന് ദ്വാരക്കാൻ പറ്റുമോ ഇല്ലേ എന്ന്. നമ്മളൊക്കെ ദ്വാരക്കലുണ്ട് അങ്ങനെയല്ലേ, പടച്ചോനെ ദീർഘായുസതാ, നമ്മളൊക്കെ ദ്വാരക്കലുണ്ട്. പക്ഷെ ഒരു ഹദീസ് ഇങ്ങനെ കണ്ടു, ഉമ്മു ഹബീബ് റളിയല്ലാഹു അൻഹാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ, അബൂ സുഫിയാൻ എന്നവരുടെ മകൾ റംല ബീവി, റംല ബീവിന്റെ പേരാണ് ഉമ്മു ഹബീബ് റളിയല്ലാഹു അൻഹ. അവരിങ്ങനെ ദ്വാരുന്നു, അള്ളാഹുവേ എന്റെ ഭർത്താവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ദീർഘായുസ് കൊടുക്ക പടച്ചോനെ, എന്റെ ഉപ്പ അബൂ സുഫിയാൻ എന്നവർക്ക് ദീർഘായുസ് കൊടുക്ക പടച്ചോനെ റളിയല്ലാഹു അൻഹു, എന്റെ സഹോദരൻ മുആവിയ റളിയല്ലാഹു അൻഹു ദീർഘായുസ് കൊടുക്ക പടച്ചോനെ എന്ന് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ദ്വാരക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമ്മു ഹബീബ, അല്ലാഹു തആല രേഖപ്പെടുത്തി തീർപ്പ് കൽപ്പിച്ച് തീരുമാനിച്ചു വെച്ചൊരു വിഷയത്തിൽ മാറ്റം വരുത്താനാണോ നിങ്ങൾ ചോദിക്കുന്നത് ഉമ്മു ഹബീബ? അപ്പൊ അവർ ചോദിച്ചു, നബിയെ, നിങ്ങളൊക്കെ കുറെ കാലം ജീവിക്കണമെന്ന് ആഗ്രഹം. ഉമ്മു ഹബീബ, നിങ്ങൾ ദുആ രക്കേണ്ടത് അല്ലാഹുമ്മ ബാരിക് ഫീ ഉംരി സൗജി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖി മുആവിയ വഅബി അബി സുഫിയാൻ, എന്റെ വാപ്പ അബൂ സുഫിയാൻ എന്നവർക്കും എന്റെ സഹോദരൻ മുആവിയ തങ്ങൾക്കും എന്റെ ഭർത്താവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആയുസ്സിൽ ബറക്കത്തിനെ കൊടുക്കുക എന്ന് പറയൂ ഉമ്മു ഹബീബ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആയുസ് തിരുത്തണമെങ്കിൽ രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ, അല്ലാതെ തിരുത്തൂലെന്നാണ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടേ രണ്ട് വഴി കൊണ്ട് ആ 4 മാസം പ്രായമായ കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് എഴുതി വെക്കപ്പെട്ട ആയുസ് അത് തിരുത്തണമെങ്കിൽ രണ്ട് കാര്യം കൊണ്ടേ പറ്റുള്ളൂ, അല്ലാതെ ഒരു സംഗതി കൊണ്ട് ആയുസ് തിരുത്തൂല. റിസ്ക് തിരുത്തിയേക്കാം, അള്ളാഹുവിന്റെ ഖളായിൽപ്പെട്ട പല വിഷയങ്ങളും ദുആ കൊണ്ട് അള്ളാഹു തിരുത്തി തരും. രോഗം വരണമെന്ന് വിചാരിച്ചു ദുആ ഞാൻ മാറ്റിത്തരാമെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ ദുആ കൊണ്ട് രോഗം മാറും, ശിഫ കിട്ടും, എല്ലാം കിട്ടും. അജൽ ആയുസ് മാറണമെങ്കിൽ രണ്ടേ രണ്ട്. സാറേ വേണം പറഞ്ഞു നിങ്ങൾ ഇനി നീട്ടല്ലേ അല്ലേ? എല്ലാവർക്കും ഇപ്പൊ ആഗ്രഹം അതാണല്ലേ.
അവസാനം പറഞ്ഞ പോരെ, ജീവിതത്തിൽ ബർക്കത്ത് കിട്ടലാണ് വലിയ സംഭവം. കുറെ ജീവിച്ചിട്ട് അതല്ല. വഹസുന അമലു, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക, ആ ഒരു ഭാഗ്യമാണ് കിട്ടേണ്ടത്. കുറെ കാലം ജീവിച്ചു, നല്ല സൽക്കർമ്മങ്ങളും ചെയ്യാൻ പറ്റി, അവർ ഏറ്റവും ഖൈറായവരാണെന്ന് റസൂലുള്ളാഹി. ഖൈറുക്കും മൻ താല ഉംറുഹു വസലുഹ അമലുഹു, ഒരുപാട് ആയുസ്സുണ്ടാവുകയും കുറെ നല്ല കാര്യം ചെയ്യാൻ പറ്റുകയും ചെയ്ത ആളുകൾ നിങ്ങളിൽ ഖൈറായവരാ. യാ അല്ലാഹ്. അജല് മാറുന്നത് ബിബിർരിൽ വാലിദൈൻ, ഉമ്മാക്കും വാപ്പാക്കും സേവനം ചെയ്തു കൊടുത്താൽ ആയുസ് അല്ലാഹു മാറ്റിത്തരും, കൂട്ടിത്തരും. വസിലത്തുർ റഹിം, കുടുംബ ബന്ധം നന്നായി ചേർത്ത് പിടിച്ചാൽ, പിണങ്ങാതെ, ആരോടും തെറ്റിയവരോട് മിണ്ടിയിട്ട്, ഇങ്ങോട്ട് മിണ്ടാത്തവർ അങ്ങോട്ട് മിണ്ടിയിട്ട്, നമ്മുടെ എളാപ്പ, മൂത്താപ്പ, അമ്മായി, അമ്മാവൻ, ഭാര്യയുടെ കുടുംബക്കാര് നമ്മളോടൊരു എങ്ങനെ പെരുമാറിക്കോട്ടെ, നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് പെരുമാറുക. അങ്ങനെ കുടുംബ ബന്ധം ചേർക്കുന്നവർ, മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നവർ, ഈ രണ്ട് വിഷയത്തിലെ ആയുസ് അള്ളാഹു നീട്ടിത്തരും. ബാക്കിയൊക്കെ കണക്കാണ്. ബാക്കി പലതും അള്ളാഹുവിന് തിരുത്തിത്തരാം, പക്ഷെ ആയുസ് തിരുത്തണമെങ്കിൽ ഇത് രണ്ടേ വഴിയുള്ളൂ, വേറെ വഴിയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയാണ്. അതൊക്കെ അവിടെ തീരുമാനിച്ചു വെച്ച സംഗതികളാണ്. കതിബി റിസ്ഖിഹി വഅജലിഹി, അജലും റിസ്ഖും അള്ളാഹു തീരുമാനിച്ചു. വഅമലി ശഖിയ്യുൻ അം സഈദ്, നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു, നമ്മൾ ജയിക്കാൻ പോകുന്ന ആൾക്കാരാണോ പരാജയപ്പെടാൻ പോകുന്നവരാണോ അള്ളാഹുവിനെ അറിയുള്ളൂ. അങ്ങനെയാണ് അള്ളാഹുവിനത് അറിഞ്ഞു പടച്ചോനത് രേഖപ്പെടുത്തിയത്. എത്രത്തോളം ചില ആളുകൾ ജീവിതകാലം മുഴുവനും നല്ല കാര്യം ചെയ്ത് അവസാനം തിന്മ ചെയ്ത് മരിക്കുന്നുണ്ട്, അള്ളാഹു അത് അറിഞ്ഞ് അങ്ങനെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് കാലം മോശപ്പെട്ട് ജീവിച്ച് അവസാനം തോന്നി എന്നാ ഞാൻ ഉംറക്കൊന്ന് പോയിക്കോട്ടെ, ഉംറ പോയി അല്ലെങ്കിൽ ഹജ്ജ് ചെയ്ത് വന്നു, നാട്ടിൽ തിരിച്ചെത്തി ഒരു പനി പിടിച്ചു, ആള് മരിച്ചു. എല്ലാ തെറ്റുകളും പൊറുക്കപ്പെട്ട് നല്ല ഒന്നാം നമ്പർ മുഅ്മിനായി മരിക്കുന്ന, ജീവിതകാലം മുഴുവനും അടിച്ചു പൊളിച്ച് നടന്ന ആൾക്കാർ, അല്ലെങ്കിൽ വഴിതെറ്റി ജീവിച്ച ആൾക്കാർ അവസാനം നല്ല നിലക്ക് മരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവസാനം വെച്ച് അവൻ ഞാനങ്ങ് നന്നാവട്ടെ എന്ന് അവൻ തീരുമാനിക്കും. അവനങ്ങനെ ഉംറക്ക് പോകും, ഹജ്ജിന് പോകും, എന്നിട്ടവൻ നന്നാകും, എന്നിട്ടാണ് അവന്റെ മരണം. ഇത് അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്, ഇവൻ ഇങ്ങനെയാ ചെയ്യാൻ പോണത്, അത് അള്ളാഹു രേഖപ്പെടുത്തി എന്നതിന്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്തൊക്കെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ സ്വഹാബത്ത് കൂടെ ഇരിക്കുമ്പോ ഒരാൾ ലാ യദഉ ശാദ്ദതൻ വലാ ഫാദ്ദ ഇല്ലാ ഖള അലൈഹ, യുദ്ധത്തിൽ ആരെ കണ്ടാലും ശത്രുവിനെ ആരെ കണ്ടാലും പിന്നാലെ ഓടിച്ചെന്ന് അയാളെ വകവരുത്തുന്ന ഒരു യോദ്ധാവ് മുസ്ലിം സമൂഹത്തിൽ, മുസ്ലിങ്ങളുടെ പടയണിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ഭയങ്കര ഉഷാറുള്ള ആൾക്കാർ, ഭയങ്കര ആക്റ്റീവായ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര ഉഷാറുള്ള ആൾക്കാർ. സ്വഹാബത്തൊക്കെ പറഞ്ഞു, ഹാദല്ലദീ കസബ മഅരിക, ഇയാൾ യുദ്ധം കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഇയാൾക്കാണ്, ഇയാളെ കൊണ്ടാണ് ഇവിടെ വിജയമുണ്ടായത് എന്ന് സ്വഹാബത്ത് പറയുകയും ചെയ്തു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല ഗൈബ് അറിയിച്ചു കൊടുക്കോ? ഇല്ല. പക്ഷെ അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന ഗൈബ് അള്ളാഹു അറിയിച്ചു കൊടുക്കും. തങ്ങൾ അറിഞ്ഞോ? തങ്ങൾ ഗൈബ് അറിയുന്നുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഗൈബ് തങ്ങൾക്കറിയാം. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യുദ്ധത്തിൽ വാളേന്തി നടക്കുന്ന ആളെ കുറിച്ച് പറഞ്ഞു, ഹുവ മിൻ അഹ്ലിന്നാർ, നരകത്തിലേക്ക് പോകുന്ന മനുഷ്യനാണിവൻ. യാ അല്ലാഹ്. ഫഅദുമ ദാലിക അല സ്വഹാബ, സ്വഹാബത്ത് പേടിച്ചുപോയി, റബ്ബേ, യുദ്ധത്തിൽ പോലും ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യൻ നരകത്തിലാണെന്ന് പറയുകയോ? സ്വഹാബത്തിന് താങ്ങാൻ പറ്റിയില്ല. യാ റബ്ബേ, ഇയാള് നരകത്തിൽ പറഞ്ഞു കഴിഞ്ഞു, നരകത്തിലാണ്. ഒരു സ്വഹാബി പറഞ്ഞു, ഞാൻ ആ മനുഷ്യന്റെ പിന്നാലെ ഓടി നടന്നു. ഈ മനുഷ്യന്റെ അന്ത്യം എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെയാണോ എന്ന് നോക്കാൻ ഞാൻ പിന്നാലെ ഫഅൽസംതുഹു, ഞാൻ അയാളുടെ പിന്നാലെ, അയാൾ അറിയാതെ പിന്നാലെ അയാളെ ഞാൻ വാച്ച് ചെയ്ത് നടന്നു യുദ്ധം കഴിയുന്നത് വരെ. അങ്ങനെ فأصيب هذا الرجل الشجاع المقدام بسهم من العدو فجزع. ശത്രുക്കളിൽ നിന്ന് ഒരാളുടെ അമ്പ് ഇയാളുടെ ശരീരത്തിൽ വന്ന് തറച്ചപ്പോൾ ഇയാൾക്ക് വേദന സഹിക്കാൻ പറ്റിയില്ല. എന്താ ഉമ്മിനെ സൂചി കുത്തി നമുക്ക് സഹിക്കാൻ പറ്റുമോ? എന്താ യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഭയങ്കര സംഗതി. ഇറച്ചിക്ക് പച്ചയിറച്ചി അല്ലേ, രക്തമൊലിച്ചും പച്ചയിൽ വേദന അനുഭവിക്കുന്ന രംഗല്ലേ അതൊക്കെ. ഒരമ്പങ്ങ് തറച്ചപ്പോൾ ഇയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ മനുഷ്യൻ ആരാരും കാണാതെ തന്റെ വാള് പുറത്തെടുത്ത് വാളിന്റെ പിടി താഴെ വെച്ച് മണ്ണിൽ വെച്ച് വാളിന്റെ മൂർച്ചയിലേക്ക് കമിഴ്ന്നങ്ങോട്ട് കിടന്നു. ആ വാളിയാളുടെ പുറത്തുകൂടെ അങ്ങോട്ട് പുറത്തു വന്നു, ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഈ മനുഷ്യൻ യുദ്ധക്കളത്തിൽ മരിച്ചു. ഈ സുഹാബി ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അങ്ങ് അല്ലാഹു അയച്ച ദൂതനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു നബിയേ. എന്തേ സംഭവിച്ചത്? യുദ്ധത്തിൽ പല കാര്യങ്ങളുണ്ടാവുമല്ലോ, തങ്ങളത് പറഞ്ഞു, തങ്ങളതല്ല ശ്രദ്ധിച്ചത്. നബിയെ, അങ്ങ് ഒരാളെപ്പറ്റി നരകത്തിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ അയാളുടെ കൂടെ നടന്ന് അയാൾ ചെയ്ത പണി ഇതാണ്. സൂയിസൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുഫറിലേക്ക് പോകാൻ കാരണമായ പണിയാണ്, കുഫറായി പോകുമെന്നാണ് ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം. നരകത്തിലാണെന്നുമാണ് ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം. പക്ഷെ ഉലമാ പറയാണ് കുഫർ പോലത്തെ കുറ്റമാണ്. ഈ ആളുടെ വിഷയത്തിൽ അള്ളാന്റെ റസൂലിന്റെ തീരുമാനം അങ്ങനെയായിരുന്നു അള്ളാഹു അറിയിച്ചു കൊടുത്തത്. മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടാവും, യുദ്ധത്തിന് വരുമ്പോ അങ്ങനെയൊക്കെയാണ്. യുദ്ധത്തിന് വരുന്നവരൊക്കെ ഈമാനുള്ളവരാണെന്ന് പറയാൻ പറ്റൂല. അങ്ങനെയാണ്. കള്ളു കുടിച്ചിട്ട് യുദ്ധത്തിന് വന്ന ആളുണ്ട്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഖാദിസിയ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഖാദിസിയ യുദ്ധം.
ഹദീസിലേക്ക് തിരിച്ചു വരണം. ഖാദിസിയ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനുകാരോട് നടന്ന യുദ്ധമാണ്, റുസ്തും ഭരണാധികാരിയോട്. അന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കാല് തുടകളാകെ മുറിയായിട്ട് നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കയറിന്റെ കട്ടിലിൽ തന്റെ ടെന്റിന്റെ പുറത്തിങ്ങനെ കടന്നിട്ട് കാന യുദീറുൽ മഅരികത അലാ ബത്നി, കടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ച സ്വഹാബിയാണ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ആ കൂട്ടത്തിൽ അബൂ മിഹ്ജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് കള്ളില്ലാതെ എഴുന്നേറ്റിക്കാൻ പറ്റൂല. യുദ്ധത്തിന് വന്നതാണ്, ഭയങ്കര ആവേശമാണ് യുദ്ധത്തിന്. അബൂ മിഹ്ജൻ യുദ്ധം കണ്ട് തുടങ്ങാനായപ്പോ അബൂ മിഹ്ജൻ കൊണ്ടുവന്ന ഒരു കുപ്പി തന്റെ ഭാണ്ഡത്തിൽ ഡ്രസ്സിന്റെ ഇടയിലൊക്കെ ഒളിപ്പിച്ചു കൊണ്ടുവന്നു. യുദ്ധം കണ്ട് തുടങ്ങാനായപ്പോ അയാൾ ഒറ്റയ്ക്ക് പോയിട്ട് നാല് മുറുക്ക് വയറ്റിലാക്കിയിട്ടാ വരുന്നത് യുദ്ധത്തിന്. ഇസ്ലാമിന് യുദ്ധം ചെയ്യാൻ വരിക. സഅദ് റളിയല്ലാഹു അൻഹു കണ്ടു അബൂ മിഹ്ജൻ വരിക എന്ന് പറഞ്ഞു. അതൊക്കെ മനസ്സിലായി, എന്റെ കാര്യം കഴിഞ്ഞു. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ മിഹ്ജൻ, നിങ്ങളുടെ രണ്ട് കൈയും രണ്ട് കാലും പിടിച്ച് ഞാൻ കെട്ടിയിടാൻ പോവാണ്. യുദ്ധം കഴിയട്ടെ, നിങ്ങളിൽ ഞാൻ പിന്നെ തീരുമാനമെടുക്കാം. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി രംഗത്തിറങ്ങുന്നത് കള്ളു കുടിക്കേ, കള്ളു കുടിച്ചിട്ടൊക്കെ റബീഉൽ അവ്വലിന്റെ ജാഥക്കിറങ്ങാന്നൊക്കെ പറഞ്ഞ പോലെ അതാണ് ഇപ്പൊ പറഞ്ഞത്. കള്ളു കുടിച്ചിട്ട് ഇറങ്ങി കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞു, കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞു, കെട്ടിയിട്ടു കെട്ടിയിട്ടു. യുദ്ധം കണ്ട് തുടങ്ങിയപ്പോ ഇയാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കും പോണം യുദ്ധത്തിന്. അപ്പൊ സഅദ് റളിയല്ലാഹുവിന്റെ ഭാര്യയുണ്ട് സൽമ. സൽമ ബീവിയോട് പറഞ്ഞു, സൽമ നല്ല പാട്ടുപാടി, നല്ല പാട്ടുകാരനാണ്. സുലൈമാ ദഈനി അർബി സൈഫി മിനൽ ഇദാ ഫസൈഫി അദ്ഹാ കൈദഹുൽ യൗമ സാരിമ ദഈനി അജുൽ ഫീ സാഹത്തിൽ ഹർബി ജൗലതൻ അശ്ഫി സിഫായി വഅർവി ഖൽബി മിനൽ ഇദാ. എന്നെ ഒന്ന് അയച്ചു വിടൂ സൽമ, എന്റെ കയ്യിലെ കയ്യിന്റെ കെട്ടൊന്ന് അയച്ചു തരൂ, ഞാനൊന്ന് യുദ്ധം ചെയ്യട്ടെ, ഇവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. അള്ളാന്റെ റസൂലിനോട് യുദ്ധം ചെയ്യാൻ വന്ന, അള്ളാന്റെ ദീനിനോട്, റസൂലുള്ളാഹി തങ്ങളുടെയൊക്കെ വഫാത്തിന്റെ ശേഷമാണ് ദീനിനോട് പടപൊരുതാൻ വന്നവരോ, ഞാൻ അവരെ ഒന്ന് വെട്ടട്ടെ സൽമ, എന്റെ കെട്ടൊന്ന് അയച്ചു തരുമോ? എന്നിട്ട് പറഞ്ഞു, ഞാനെങ്ങാനും പോയി മരിച്ചാൽ പിന്നെ എന്നെ നിങ്ങൾക്ക് ആലോചിക്കണ്ടല്ലോ, ഞാൻ ഏതായാലും ഇവിടെ പിടിക്കപ്പെട്ട് കിടക്കുകയാണ്. ഞാനങ്ങ് മരിച്ചാൽ പിന്നെ എന്റെ പ്രശ്നം അവസാനിച്ചില്ലേ? ഞാൻ ജയിച്ചാൽ, മരണപ്പെടാതെ രക്ഷപ്പെട്ടാൽ ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് കൈ കാണിച്ചു തന്ന് ഞാൻ തിരിച്ചു വരാം സൽമ, അതുകൊണ്ട് എന്റെ കയ്യൊന്ന് അഴിച്ചു തരീൻ, ഞാനൊന്ന് യുദ്ധത്തിന് പോട്ടെ. സഅദ് റളിയല്ലാഹു അൻഹു കാണാതെ ചോദിക്കുകയാണ്. സൽമ ബീവിക്ക് സഹിക്കാൻ പറ്റിയില്ല, കുറേ കെഞ്ചി പറഞ്ഞപ്പോൾ അഴിച്ചുകൊടുത്തു. അങ്ങനെ സഅദ് റളിയല്ലാഹുവിന്റെ കുതിരയുണ്ട് ബൽഖാ, നല്ല ഉഷാറുള്ള കുതിര. ആ കുതിരന്റെ പുറത്ത് കയറി പോയി യുദ്ധം ചെയ്യാൻ, വാളെടുത്തിട്ട് യുദ്ധം ചെയ്യാൻ. ഭയങ്കര യുദ്ധം. സഅദ് റളിയല്ലാഹു അൻഹു കട്ടിൽമ കടന്നിട്ട് അങ്ങനെ കാണുന്നത് യുദ്ധം അങ്ങനെ വീക്ഷിക്കും.
ളർബത്തു അബീ മിഹ്ജൻ, വെട്ട് കണ്ടിട്ട് അബൂ മിഹ്ജന്റെ വെട്ടും, വൽഖറു കറുൽ ബൽഖാ, ആ കുതിരന്റെ ചാട്ടം കണ്ടിട്ട് ബൽഖാഇന്റെ ചാട്ടം. പക്ഷേ അബൂ മിഹ്ജൻ കിടക്കുന്നത് ഫിൽ ഹബ്സി, അബൂ മിഹ്ജൻ കിടക്കുന്നത് ഹബ്സിലാണ്. ജയിൽ ഫി സിജ്നി വൽ ബൽഖാഉ ഫിൽ ഹബ്സ്, കുതിര കിടക്കുന്നത് പാർക്കിങ്ങിലാണ് അല്ലേ, കുതിര അയച്ചു വിട്ടിട്ടില്ല. അബൂ മിഹ്ജനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ എന്തേ ഇപ്പൊ അബൂ മിഹ്ജനെ പോലത്തെ വെട്ടും ചാട്ടം, കുതിര ബൽഖാഇന്റെ ചാട്ടവും പിടികിട്ടണില്ല. യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അബൂ മിഹ്ജൻ ഓടി വന്ന് കൈ കെട്ടി അത് കെട്ടിട്ട് പഴയ പോലെ തന്നെ കെട്ടി നിൽക്കുക, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന്. സഅദ് റളിയല്ലാഹു അൻഹു യുദ്ധം കഴിഞ്ഞ് ഇങ്ങനെ നടന്നു നോക്കുമ്പോണ്ട് കുതിര ഇങ്ങനെ വിയർത്ത് കിടക്കണ്. അപ്പൊ സൽമ, എന്തേ ഇപ്പൊ ഈ പാർക്കിംഗ് കിടക്കണ കുതിര എങ്ങനെ വിയർക്കണ? കാരണം കുതിരനെ അഴിച്ചു വിട്ടിട്ടില്ലല്ലോ, എന്തേ ഇപ്പൊ കുതിര എങ്ങനെ വിയർക്കാൻ? അപ്പൊ പറഞ്ഞു കൊടുത്തു സഅദേ, അബൂ മിഹ്ജൻ ഇങ്ങനെ പറഞ്ഞുട്ടോ, അങ്ങനെ ഞാൻ അവസാനം കണ്ട് അഴിച്ചുവിട്ടു കൊടുത്തു. അബൂ മിഹ്ജൻ പോയി യുദ്ധം ചെയ്തു. സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബൂ മിഹ്ജൻ, വലാ ളറബ്തുക ലിൽ ഖംറി ഫിൽ ഇസ്ലാം, ഇനി ഇസ്ലാമിൽ കള്ള് കുടിച്ചിട്ട് അടികൊള്ളേണ്ട അവസ്ഥ വരരുതിട്ടോ അബൂ മിഹ്ജൻ. ലാ ശരിബ്തു ബഅദഹ, ഞാൻ ഇനി കുടിക്കൂല സഅദ് എന്നവരെ ഞാൻ കുടിക്കൂല. അത് നന്നായി. സഅദ് റളിയല്ലാഹുവിന്റെ ആ ഒരു താക്കീതിൽ അദ്ദേഹം ചുരുക്കി പറഞ്ഞ യുദ്ധത്തിന് പോകാൻ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ നാട്ടിലൊരു ആവേശം കലാപമുണ്ടായി ആരൊക്കെ വടിവാളൊക്കെ എടുത്ത് ഇറങ്ങുന്ന അങ്ങനെയാണ്. യാ അല്ലാഹ്. ഈ ഖാദിസിയ്യ യുദ്ധത്തിന്റെ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ അന്ന് പിറ്റേ ദിവസം യുദ്ധം പരാജയപ്പെട്ടു. സഅദ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ പ്രമാണിമാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടി ചോദിച്ചു, ഈ യുദ്ധം ഇന്നിങ്ങനെ പരാജയപ്പെടാൻ കാരണമെന്തേ? സ്വഹാബത്തിൽ കിബാറു സ്വഹാബ, മഹാന്മാരായ സ്വഹാബത്തൊക്കെ സദസ്സിൽ നമ്മൾ പറയില്ലേ, നമ്മളെ തോക്കിൽ തെരല്ലായിരുന്നു, അല്ലെങ്കിൽ വാളിന് മൂർച്ചല്ലായിരുന്നു, നമ്മൾ ആള് കുറഞ്ഞുപോയി. ഇതൊന്നല്ല വിഷയം. നസീന സുന്നത്ത സിവാക്കി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധത്തിന് പോകുമ്പോഴേ മിസ്വാക്ക് ചെയ്യാന്ന് പറഞ്ഞ സുന്നത്ത് നമ്മൾ ആരും എടുത്തിട്ടില്ല. ഈ പേർഷ്യയിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ കയ്യിലൊന്നും മിസ്വാക്കില്ലായിരുന്നു, അതുകൊണ്ടാ തോറ്റത്. ഉടനെ സഅദ് റളിയല്ലാഹു അൻഹു അറാക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. മിസ്വാക്ക് സൈന്യത്തിൽ എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എല്ലാവർക്കും വിതരണം ചെയ്തു, എല്ലാവരും ആ മിസ്വാക്ക് ചെയ്തു. അന്ന് യുദ്ധത്തിന് പോകുമ്പോൾ മഹാനായ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവരുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, യാ ബറാ സമിഅനാ ഫീക ഹദീസൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു, നിങ്ങളെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ റസൂൽ ഒരു ഹദീസ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? റുബ്ബ അശ്അസ അഗ്ബറ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. എത്രയോ ആളുകൾ അല്ലാഹുവിനുണ്ട്, എത്രയോ ആളുകൾ അല്ലാഹുവിന്റെ ആൾക്കാരുണ്ട്, മുടി ജട പിടിച്ചവർ, അവർ മുടി കെട്ടിയിട്ടില്ല, അഗ്ബറ അവർ കുളിച്ചിട്ടില്ല, അവർ ഷാമ്പുടാൻ അവർക്കറിയില്ല, മുടിയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന ആൾക്കാർ. പക്ഷേ മദ്ഫൂഇൻ ബിൽ ആരുടെ വാതിൽക്ക ചെന്നാലും പോ എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കപ്പെടുന്ന ചില മുഅ്മിനീങ്ങളുണ്ട്. ലൗ അഖ്സമ അലല്ലാഹ്, ലഅബറ, അള്ളാഹിനെ വിളിച്ച് സത്യം ചെയ്തൊരു കാര്യം നടപ്പാക്ക് റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും. അങ്ങനത്തെ ചില ആളുകൾ അള്ളാഹുവിനുണ്ട്. വമിൻഹും ബറാ ഇബ്നു മാലിക്, അവരിൽപ്പെട്ട ആളാണ് ബറാ ഇബ്നു മാലിക് എന്ന് ബറാ നിങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഓർമ്മ. അതുകൊണ്ട് ബറാ ഞങ്ങൾക്ക് വേണ്ടി ദുആ ഇന്നത്തെ രാത്രി, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് പേർഷ്യക്കാരുടെ മുഴുവൻ കോട്ടക്കൊത്തളങ്ങളും ഇസ്ലാമിന്റെ കീഴിലേക്ക് വരാൻ നിങ്ങൾ ദുആ ഇറക്കിൻ. ബറാ ഇന്ന് നമുക്ക് ജയം വേണം, ഇന്ന് കിസ്റ കീഴടങ്ങണം, ഇന്ന് നമുക്ക് പേർഷ്യ കിട്ടണം, ഇന്ന് സൂര്യസമയത്തോടുകൂടെ ഇസ്ലാമിന്റെ പതാക ഉയരണം, ഇന്ന് ദ്വാരക്കിൻ ബറാ റളിയല്ലാഹു അൻഹു. നോക്കണം, സൈന്യത്തിൽ വിജയം കിട്ടാനുള്ള വഴി നോക്കുകയാണ്. നമ്മളൊക്കെ പറയില്ലേ, നമുക്ക് മറ്റവരത്ര പൈസ അല്ല, നമുക്ക് മറ്റവരത്ര സെറ്റപ്പ്, ഇതൊന്നും അല്ല മുഅ്മിനെ ആവശ്യം. ഖൽബിലെ ഈമാന ആവശ്യം. ഖൽബിലെ ഈമാനാണ്, അതാണ് വിജയത്തിന്റെ മാർഗം. ഖൽബിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പേടിയുള്ള പച്ച പാവങ്ങളെ കൊണ്ട് അള്ളാഹു തആല ദീനിന് വിജയം നൽകിയിട്ടുള്ളത്. അല്ലാതെ സർവ്വ പോസ്റ്റും പോലും ബുക്ക് ചെയ്ത് എഴുതി വെച്ചിട്ട് അതൊന്നും അല്ല വിജയത്തിന്റെ മാർഗം. അതൊക്കെ നമുക്ക് അങ്ങനെയൊന്നും സെറ്റപ്പില്ല, നമ്മളതൊന്നും ചെയ്യുന്നില്ല. സംഘാടനത്തെ സംബന്ധിച്ചൊക്കെ പറയാ ആൾക്കാർ, ഇതൊന്നും ഒരു കാര്യമില്ല, അതൊന്നല്ല സംഗതി. നമ്മൾ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഖൽബിനുള്ളിൽ കിടക്കുന്ന അള്ളാഹിനെ സംബന്ധിച്ചുള്ള ബോധം. ബറാ ഞങ്ങൾ ദ്വാരുന്നു, സൂര്യൻ അസ്തമിച്ചപ്പോഴേക്കും കിസ്റയുടെ കൊടി താഴുകയും ഇസ്ലാമിന്റെ പതാക ഉയരുകയും ചെയ്തതാണ് ഖാദിസിയ യുദ്ധത്തിന്റെ ചരിത്രം. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധത്തിന് വരുന്ന സമയം അങ്ങനെയാണ്. അവരൊക്കെ ഈമാനുണ്ടെന്ന് പറയാനായില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ മിൻ അഹ്ലി, എന്തേ ആ എഴുതി വെക്കപ്പെട്ട എഴുത്ത് അങ്ങോട്ട് മുൻകടക്കുകയാണ്. മുഅ്മിനീങ്ങളെ, സംഗതിയൊക്കെ അങ്ങനെയാണ്. നമ്മള് അധ്വാനിക്കുക, അമല് ചെയ്യുക, എന്താണോ സംഭവിക്കുന്നത് അത് അവസാനം അള്ളാഹു തആല ആ 3 മാസം 4 മാസം പ്രായപ്പോ എന്താ എഴുതി വെച്ചത്? ഖൽഖുൽ ഇൻസാൻ, മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കത്തിൽ എന്ന് അള്ളാഹു രേഖപ്പെടുത്താൻ വേണ്ടി പറഞ്ഞോ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു സംഭവം, അൽ ഉസൈരി, അൻസാരികളിലെ ബനുൽ അഷ്ഹൽ ഗോത്രത്തിലെ ആളാണ്. അള്ളാഹിന്റെ റസൂലിനെ ഇത്രക്ക് എതിർത്ത ഒരാളില്ലായിരുന്നു എന്നാ. ഭയങ്കര എതിർപ്പായിരുന്നു, തങ്ങളുടെ ദഅവത്തിന് എതിർപ്പായിരുന്നു. അവസാനം ഉഹദ് യുദ്ധം നടക്കാൻ പോകുന്ന സമയം സ്വഹാബത്തൊക്കെ യുദ്ധത്തിന് പോയി. അൻസാരികൾ മദീനക്കാരാണല്ലോ പോകുന്നത്. മദീനയിൽ ചെന്നതിന് ശേഷമാണല്ലോ യുദ്ധങ്ങളൊക്കെ ഉണ്ടായത്. മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോയിട്ടും അവരെ സ്വൈരമായി ജീവിക്കാൻ വിട്ടില്ല. അങ്ങനെയാ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. യുദ്ധത്തിന് പോയപ്പോ ഉസൈരീം കൂടെ പോയി. ഉസൈരീം എന്ന മനുഷ്യൻ, അന്ന് അദ്ദേഹം മുസ്ലിമല്ല. പക്ഷേ യുദ്ധത്തിന് എല്ലാവരും പോയപ്പോ ഇയാൾക്ക് തോന്നി, എനിക്കും മുസ്ലിം ആവണമെന്ന് മാത്രമല്ല, ഈ ദീനിൽ കയറി അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് ജീവൻ കൊടുക്കണം. എന്താണ് ആ തോന്നൽ? അതുവരെ ഇസ്ലാമിന്റെ മറുപക്ഷത്താണ്. നമ്മൾ ആരും എന്ത് ചെയ്യരുത്, നരേന്ദ്രമോദി നീക്കുമ്പോൾ ലാനത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ നിൽക്കണ്ട. ഒരു പക്ഷേ അയാൾ മുസ്ലിം ആവൂല്ലേ എന്ന് ആർക്കറിയാം? മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് മുഅ്മിനീങ്ങളെ, മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. നമുക്കറിയില്ലല്ലോ. മരിക്കണ വരെ ഒരാളെ പറ്റി ഒന്നും പറയാനായിട്ടില്ല. എത്ര വലിയ ഹോജ എന്ന് പറഞ്ഞാലും ഈമാൻ കിട്ടി മരിച്ചിട്ടുണ്ടോ, ആക്കിബത്ത് നന്നായിട്ടുണ്ടോ എന്നിട്ടൊക്കെ പറഞ്ഞാൽ മതി ആളെങ്ങോട്ടൊക്കെയാണ്. അത് നമ്മളാരും പറയും നിൽക്കണ്ട, മനസ്സിലാക്കി വെച്ചാൽ മതി. അങ്ങനെയാണ് ആരെപ്പറ്റി അങ്ങനെയാണ്. അവസാനം വെച്ച് നന്നാവില്ല എന്ന് ആരും, എത്ര ആൾക്കാരുണ്ട് അങ്ങനെ അവസാനം വെച്ച് നന്നാകുന്നവർ.
ഉഹദ് യുദ്ധത്തിൽ പോയിട്ട് ഉഹദ് യുദ്ധത്തിലെ ശുഹദാക്കൾ ആരൊക്കെയാണ് ഷഹീദായതെന്ന് ഓരോ ഗോത്രക്കാരും അവരവരുടെ ആൾക്കാരിങ്ങനെ നോക്കുകയാണ്. ആരൊക്കെയാണ് റബ്ബേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയവര്, ആരൊക്കെയാണ് നമുക്ക് ആഖിറത്തിലേക്ക് ഷഹാദത്ത് കിട്ടിപ്പോയ ഭാഗ്യവാന്മാരാരാണ്? അങ്ങനെ ബനു അശ്ഹൽ ഗോത്രക്കാരിങ്ങനെ നടക്കുമ്പോണ്ട് അൽ ഉസൈരീം അവിടെ കിടക്കണു. അപ്പൊ ചോദിച്ചു, ഉസൈരീം സ്വന്തം ഗോത്രക്കാരെ സഹായിക്കാൻ വേണ്ടി വന്നതാണോ? ഹദ്ബൻ അലാ ബനി അശ്ഹൽ, നിങ്ങളുടെ ഗോത്രം ബനു അശ്ഹലിനെ ഓരോടൊരു മമത തോന്നിയിട്ട് ഒരു കനിവ് തോന്നിയിട്ട് യുദ്ധം വലിയ യോദ്ധാവാണ്, അവരൊന്ന് സഹായി, സ്വന്തം കുടുംബക്കാരല്ലേ, എന്ത് തർക്കിച്ചാലും ഇസ്ലാം കുഫറാണെങ്കിലും സ്വന്തം കുടുംബങ്ങളല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ സഹായിക്കാൻ വന്നതാണോ? അം റഗ്ബതൻ ഫീ ദീനി റസൂലില്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിൽ കടക്കാൻ ആഗ്രഹിച്ചു വന്നതാണോ? മരിക്കാറായിട്ടുണ്ട്, ജീവൻ ബാക്കിയുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കൈകാലുകളൊക്കെ മുറിക്കപ്പെട്ട് കിടക്കുകയാണ്. യാ അല്ലാഹ്, എന്താണ് മുമ്പിന് നമ്മളൊക്കെ എന്താ അറിഞ്ഞത്? നമ്മൾ എയർ കണ്ടീഷൻ ചെയ്ത റൂമിൽ ഇങ്ങനെ കുത്തിരിക്കണ്, ഇവിടുന്ന് പോണ് വരുന്നു, ഇതല്ലാതെ നമ്മൾ അള്ളാന്റെ ദീനിന് വല്ലതും ചെയ്തോ? ഒരു യുദ്ധത്തിന് വിളിച്ചാൽ നമ്മൾ ആരെ കിട്ടും? ഇവിടെ നമ്മളെ ഈമാനൊക്കെ വേദന വിളിച്ചിട്ട് ആളെ കിട്ടുന്നില്ല, എന്താണ് യുദ്ധത്തിന് വിളിച്ചിട്ട്? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ എന്തിനാ വന്നത്? കുടുംബത്തെ സഹായിക്കാൻ വന്നതാണോ? അതല്ല അള്ളാന്റെ റസൂലിന്റെ ദീനിൽ കൂടാൻ വേണ്ടി വന്നതാണോ? ബൽ റഗ്ബതൻ ഫീ ദീനി റസൂലില്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിൽ കടക്കാൻ കൊതിയായിട്ട് വന്നതാണ്. അവര് പറഞ്ഞു, അവസാനത്തെ വാക്ക് നിങ്ങൾ പറയണം, യഖറഊ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാം, അള്ളാന്റെ റസൂലിനോട് എന്റെ അസ്സലാമു അലൈക്കും എന്ന് പറയണം കേട്ടോ. ഇത് പറഞ്ഞിട്ടാണ് ഷഹാദായി. വസ്തുഷ്ഹിദ, ഷഹീദായ ഉഹദിന്റെ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് അൽ ഉസൈരീം. യാ അല്ലാഹ് റളിയല്ലാഹു അൻഹു. മുസ്ലിമായി അവർ ഒരു നിസ്കാരം പോലും നിർവഹിക്കാൻ നേരം കിട്ടിയിട്ടില്ല, അപ്പോഴേക്കും ഷഹീദായി. അവസാനം പറഞ്ഞ വാക്ക് റസൂലുള്ളാഹി തങ്ങളോട് എന്റെ സലാം പറയണം. യാ അല്ലാഹ്, എന്തൊരു ഭാഗ്യം! അതുവരെ ഇസ്ലാമിന്റെ മറുപക്ഷത്താണ്. അങ്ങനെയൊക്കെ സംഭവിക്കാം. അതാണ് ഇതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തുമ്പോഴാണ് പറയാ, ചില ആളുകൾ മരണം വരെ കുഫറിന്റെ പണി ചെയ്യും, അവസാനം അവന്റെ കിതാബ് അവനെ മുൻകടക്കുന്നു പറഞ്ഞാൽ കിതാബിൽ പറഞ്ഞതുപോലെ സംഭവിക്കുന്നത് കാണാം. അവൻ പിന്നെ സ്വർഗത്തിന്റെ പണി ചെയ്ത് സ്വർഗത്തിലേക്ക് പോകും. നരകത്തിന്റെ പണി ചെയ്ത് ജീവിച്ചാൽ അവസാനം നല്ല ആളായിട്ട് സ്വർഗത്തിലേക്കും, സ്വർഗത്തിന്റെ പണി ചെയ്ത് ജീവിച്ചാൾ അങ്ങനെ അങ്ങനെ ജനങ്ങൾക്ക് തോന്നും അങ്ങനെയാണ്. ദീനിന്റെ പേരിലൊക്കെയാണ് പണികൾ നടക്കുക, ദീനിന്റെ ആളാണെന്നാണ് അറിയപ്പെടുക. അവസാനം എത്തുമ്പോൾ ഒരുപക്ഷെ കുഫറിലേക്ക് പോകുന്നതും കാണാം. ഇതൊക്കെ 4 വയസ്സ് 4 മാസം ഉമ്മയുടെ ഗർഭാശയത്തിലുള്ളപ്പോൾ അള്ളാഹു മലക്കിനോട് രേഖപ്പെടുത്താൻ പറഞ്ഞതാണ്. ഇന്ന അഹദക്കും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മി, നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിങ്ങളുടെ ഖൽഖ്, നിങ്ങളുടെ സൃഷ്ടിപ്പ് രൂപപ്പെടുത്തപ്പെടുന്ന സമയത്തെ സംഭവങ്ങളാണിതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന സഹീഹായ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.